കുറ്റൂർ സെന്റ് മേരീസ് അക്കാദമിയിൽ പിക്കിൾ ബോൾ ടൂർണമെൻറ് ഞായറാഴ്ച രാവിലെ എട്ടിന് തുടങ്ങും. അമ്പത്തിരണ്ട് ടീമുകളാണ് പങ്കെടുക്കുന്നത്. പുരുഷ, വനിതാ വിഭാഗങ്ങളിലായി സിംഗിൾസ്, ഡബിൾസ് മത്സരങ്ങൾ നടക്കും. അഞ്ച് ഇൻഡോർ സിന്തറ്റിക് കോർട്ടുകളിലായി നൂറ്റിയാറ് മത്സരങ്ങളാണ് അരങ്ങേറുന്നത്.
പിക്കിൾ ബോൾ എന്ന കളിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ അമേരിക്കയിലും ലോകത്തിലെ മറ്റു സ്ഥലങ്ങളിലും ഏറ്റവും കൂടുതൽ ഏറ്റവും ഫാസ്റ്റായി ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കളിയാണ് ഇത്. ടേബിൾ ടെന്നീസിൻ്റെയും ഷട്ടിൽ ബാഡ്മിൻ്റൻ്റെയും ടെന്നീസിൻ്റെയും എല്ലാം ഒരു സങ്കരം ആയിട്ടുള്ളൊരു കളിയാണ്. നമ്മുടെ കേരളത്തിൽ ഇത് പോപ്പുലറായി വരുന്നതേ ഉള്ളൂ. കേരളത്തിലാദ്യമായി ഈ ജൂലൈ പതിനാലാം തീയതി കേരളത്തിലെ ആദ്യത്തെ പിക്കിൾ ബോൾ ടൂർണമെൻറ്റ് നടക്കുകയാണ്. നമ്മളൊരു ഇരുപത് ടീമൊക്കെ പ്രതീക്ഷിച്ചുള്ളായിരുന്നു. ഇപ്പോൾ അമ്പത്തിരണ്ട് ടീമുകൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. അതിൽ പതിനാല് പതിനാറ് പേര് അമ്പത് വയസ്സിന് മേളിലുള്ളവരാണ്, പത്ത് പേര് സ്ത്രീകളാണ്. ഓപ്പൺ മെൻസ് സെക്ഷനിൽ തന്നെ മുപ്പത്തിരണ്ട്, സിംഗിൾസിന് തന്നെ മുപ്പത്തിരണ്ട് ടീമുകളുണ്ട്, ഡബിൾസിന് പതിനാറ് ടീം. ഈ കളി എന്താണെന്ന് മനസ്സിലാക്കുവാനും എല്ലാവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു. വെച്ചാൽ നമുക്ക് ഇത് ചെറുതായിട്ട് കളിക്കാൻ പറ്റും.
മനസ്സിലായി.
അതേസമയം ടെന്നീസൊക്കെ പഠിക്കണമെങ്കിൽ ഞാനിപ്പോൾ ഇരുപത്തി നാല് വർഷമായി ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ഈവൻ ഒത്തിരി പ്രായമുള്ളവർക്കോ പിള്ളേർക്കോ എല്ലാം, കാര്യം ഇതിൻ്റെ കാ റീസൺ വളരെ സിമ്പിളാണ്. ബാറ്റാണേലും ഒരു വലിയ ഇതില്ല, ബോളും ഇതില്ല, കോർട്ട് വലിപ്പം ഷട്ടിലിൻ്റെ വലിപ്പമേ ഉള്ളൂ.
ഹെവിയല്ല.
മറ്റേ ടെന്നീസ് എന്നൊക്കെ പറഞ്ഞാൽ ഈ ബാറ്റൊക്കെ എടുത്ത് കളിക്കണമെങ്കിലും പാടാണ്.
പവർ.
അതിൻ്റെ ലേണിംഗ് കർവ് ഒത്തിരി കൂടുതലാണ്, പഠിക്കാനുള്ള സമയം. ഇത് വളരെ ഈസിയാണ് പഠിക്കാൻ.
ഇത് ഈ പിന്നെ എത്ര പോയിന്റിൽ അവസാനിക്കുന്നത്?
ബാറ്റ് സ്വല്പം കൂടെ വലിപ്പം കൂടുതലാണ്. ബോളും ടേബിൾ ടെന്നീസ് പോലെയുള്ള മെറ്റീരിയൽ കൊണ്ടാണ്, അതിനും വലിപ്പം കൂടുതലാണ്. ഇത് രണ്ട് ടൈപ്പ് ബോളുകളുണ്ട്, ഇൻഡോറും ഔട്ട്ഡോറും. ഇൻഡോറിൽ ട്വൻറ്റി ഫോർ ഹോൾസേ കാണത്തുള്ളൂ, ട്വൻറ്റി സിക്സ് ഹോൾസ്. ഔട്ട്ഡോറിൽ ഫോർട്ടി ഹോൾസ്. നമ്മളിവിടെ ഇവിടെ സിന്തറ്റിക് ഇൻഡോർ കോർട്ടിലാണ് കളിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഇൻഡോറിൻ്റെ ബോളുകളാണ് ഉപയോഗിക്കാൻ പോകുന്നത്.
ഇപ്പോൾ നമ്മുടെ സ്പോർട്സ് ഷോപ്പിലൊക്കെ ലഭ്യമാണോ ഇത്? അവൈലബിൾ ആണോ ഇപ്പോൾ ഈ ബാറ്റും ബോളും?
കഴിച്ചേ.
കേരളത്തിൽ ഇപ്പോൾ ഇതായി വരുന്നതേ ഉള്ളൂ.
മൈക്കും തിരിച്ചു വെച്ചേക്കാം, മൈക്കും തിരിച്ചു വെച്ചേക്കാം.
പറഞ്ഞ പോലെ ജൂലൈ പതിനാലാം തീയതി നമ്മളുടെ കേരളത്തിലെ ആദ്യത്തെ പിക്കിൾ ബോൾ ടൂർണമെൻറ്റ് ഇവിടെ, കേരളത്തിലെ ആദ്യത്തെ ടൂർണമെൻറ്റ് ഇവിടെ നടക്കുകയാണ്. അപ്പോൾ അതിൽ നമ്മുടെ ഈ ലൊക്കേഷനിൽ വെച്ച് തന്നെയാണ് ടൂർണമെൻറ്റ് നടക്കുന്നത്. ഇവിടെ നമ്മൾ ടോട്ടൽ അഞ്ച് കോർട്ട് നമ്മൾ അതിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇൻഡോർ കോർട്ട്സ് ആണ്, സിന്തറ്റിക് സർഫസിലുള്ള ഇൻഡോർ കോർട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞ പോലെ ഏറ്റവും ഫാസ്റ്റായിട്ട് അല്ലെങ്കിൽ പ്രചാരം ഏറി വരുന്ന ഒരു കളിയാണിത്. അതായത് നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല നമ്മുടെ നാട്ടിൽ ഇത്രയും ആൾക്കാർ ഈ കളി കളിക്കുന്നുണ്ടെന്നുള്ളത്. കാരണം ഇതിനെക്കുറിച്ച് കേട്ടിട്ട് നമ്മൾ വിചാരിച്ചിരുന്നത് ഇതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ട് ആൾക്കാർ തന്നെ കുറവായിരിക്കുന്നതാണ്. പക്ഷേ നമ്മൾ അക്രോസ് കേരള, അതായത് എല്ലാ ജില്ലകളിൽ നിന്നും ഇതിന് പാർട്ടിസിപ്പൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചതിൽ കൂടുതൽ ഇതൊരു വിജയമായി വിജയകരമായിട്ട് ഇത് മുമ്പോട്ട് പോകുമെന്ന് വിചാരിക്കുന്നു.
Pickleball Association president Robin George, secretary Joji George, ഭാരവാഹികളായ ഡോക്ടർ ജയദേവൻ ഗണപതി, സനിൽ ജി പണിക്കർ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.